എല്ലാ പ്രിയപ്പെട്ട എൻ്റെ ശ്രോതാക്കൾക്കും ദിവ്യ സന്ദേശത്തിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കർത്താവിൻ്റെ കൃപയാൽ സുഖമായും ശുഭമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത് തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ തിരുവചനമാണ്. നാം ചിന്തിച്ചു വരുന്ന ചിന്തയുടെ തുടർഭാഗമായിട്ട് ദൈവത്തിൻ്റെ വിളിയുടെ ഉദ്ദേശം, വിളിയുടെ ആശ, അതിൻ്റെ മൂന്നാം ഭാഗമാണ്. ദൈവം നമ്മെ വിളിച്ചതിൻ്റെ പിന്നിലുള്ള അടുത്ത ഒരു ഉദ്ദേശം എന്താണ്? വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വിളിയുടെ രണ്ടാമത്തെ ഉദ്ദേശം വിശുദ്ധീകരണമെന്നുള്ളതാണ്. വിശുദ്ധി എന്നുള്ള പദം നമുക്ക് വളരെ പരിചിതമാണ്. ബൈബിളിൻ്റെ ആരംഭം തുടങ്ങി മനുഷ്യ മനസ്സിൽ ഇടം പിടിച്ച ഒരു ദൈവിക പ്രമാണമാണ് വിശുദ്ധി എന്നുള്ളത്. പക്ഷേ ഇന്ന് എത്ര പേർ അതിന് വലിയ വില കൽപ്പിക്കുന്നു എന്നെനിക്കറിയില്ല. വിശുദ്ധി എന്നതിൻ്റെ ശരിയായ അർത്ഥം ബൈബിൾ എഴുതിയ ഭാഷയിൽ വിശുദ്ധി എന്ന വാക്കിന് വ്യത്യസ്തമായൊരർത്ഥമാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം വേർതിരിക്കപ്പെട്ടത്, ഒരു പ്രത്യേക ആവശ്യത്തിനായി വേർതിരിക്കപ്പെട്ടത് എന്നാണ് വിശുദ്ധി എന്ന വാക്കിൻ്റെ അർത്ഥം. പഴയ നിയമകാലത്തിൽ ദൈവം തനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരെയും ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കളെയും ദൈവം പറഞ്ഞിരിക്കുന്ന നിയമപ്രകാരം ശുദ്ധീകരിച്ച് അതിനെ വേർതിരിക്കുമായിരുന്നു. ആ വേർതിരിക്കപ്പെട്ട വസ്തുക്കൾ അല്ലെങ്കിൽ വ്യക്തികൾ മറ്റൊന്നിലും ഇടപെടുവാൻ പാടുള്ളതല്ല. അത് ദൈവത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടിയുള്ളതാണ്. ഇതാണ് ആ വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം. ഇതുപോലെ നാം ഓരോരുത്തരും ദൈവത്തിന് വേണ്ടി അഥവാ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാകയാൽ നമ്മെ വിളിച്ചതിൻ്റെ ഉദ്ദേശവും നാം വിശുദ്ധീകരണമുള്ളവരായി ദൈവത്തിന് വേണ്ടി മാത്രം വേർതിരിയപ്പെടണമെന്നുള്ളതാണ്. അതിനകത്ത് എല്ലാം ഉൾപ്പെടും. ഞാനെന്നൊരു വ്യക്തിയെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിത്വം മുഴുവനും എൻ്റെ ആന്തരികമായിട്ടുള്ള അവയവ വ്യവസ്ഥിതികൾ, എൻ്റെ ബാഹ്യമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും ദൈവത്തിനെ പോലെയാകാൻ ദൈവം എന്നെ വിളിച്ച വിശുദ്ധിയുടെ നിർമ്മലത കാത്തു സൂക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എൻ്റെ കൈകൾ പരിശുദ്ധമായിരിക്കണം, എൻ്റെ കണ്ണുകൾ പരിശുദ്ധമായിരിക്കണം, എൻ്റെ കാതുകൾ പരിശുദ്ധമായിരിക്കണം, എൻ്റെ കാലുകൾ പരിശുദ്ധമായിരിക്കണം. അങ്ങനെ നമ്മുടെ അവയവ വ്യവസ്ഥിതികൾ ഓരോന്നും ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ നാം ജീവിക്കണം. അത് തുടർമാനമായിട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ്. പൗലോസ് അതിന് കൊടുത്തിരിക്കുന്നൊരു പദം റോമാലേഖനം 12-ാം അധ്യായത്തിൽ വായിക്കുന്നു. നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പി. ഒരു യാഗവസ്തുവിനെ വേർതിരിക്കുന്നത് പോലെ ഊനമില്ലാത്ത, ഒരു തെറ്റുമില്ലാത്ത ഒരു യാഗമൃഗത്തെ അതിൻ്റെ തോലുരിച്ച് ഖണ്ഡം ഖണ്ഡമായി നുറുക്കി അത് ദൈവത്തിന് പ്രസാദമാകേണ്ടതിന് വേർതിരിക്കുന്നത് പോലെ ഓരോ ദൈവ പൈതലും ഓരോ വ്യക്തികളും, എന്തിനേറെ പറയുന്നു, ഞാനും നിങ്ങളും ദൈവത്തിനായി വേർതിരിക്കപ്പെടണം. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതത്തിനുടമയാണോ നമ്മൾ? നമ്മൾ ആ വാക്ക് ശ്രദ്ധിക്കണം. ദൈവം വിശുദ്ധന്മാരെ അല്ല വിളിച്ചത്, വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. കാരണം ദൈവം നമ്മെ വിളിക്കുമ്പോൾ നാം ഈ ലോക സ്നേഹത്തിൽ ജീവിച്ചവരാണ്, നാം പാപത്തിൽ ജീവിച്ചവരാണ്, നാം ദൈവത്തിന് ശത്രുക്കളായിരുന്നവരാണ്, നാം ദൈവത്തിന് കോപപാത്രങ്ങളായിരുന്നവരാണ്. ആ നമ്മെ റോമാലേഖനം 5-ാം അധ്യായം വായിക്കുമ്പോൾ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവൻ നമ്മെ സ്നേഹിക്കുകയാൽ, അർത്ഥം ദൈവം നമ്മെ വിളിച്ചത് നാം വിശുദ്ധരായതുകൊണ്ടോ നല്ലവരായതുകൊണ്ടോ നന്മ മാത്രം ചെയ്യുന്നവരായതുകൊണ്ടോ അല്ല. ദൈവം നമ്മെ വിളിക്കുമ്പോൾ നാം പാപാവസ്ഥയിലിരുന്നവരായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ബൈബിളിൽ ദൈവത്തിൻ്റെ ആദ്യത്തെ വിളി നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിലാണ്. അതിപ്രകാരമാണ്: യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ഇതാണ് ദൈവത്തിൻ്റെ ആദ്യത്തെ ഒരു വിളി. ഈ വിളിക്കപ്പെടുന്ന വ്യക്തി വിളി കേൾക്കുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യനാണ്. മനുഷ്യനെ വിളിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ, പക്ഷേ അവൻ പാപത്തിൽ മുങ്ങിപ്പോയെന്നും പാപത്താൽ വഞ്ചിക്കപ്പെട്ടു എന്നും ദൈവം തിരിച്ചറിഞ്ഞപ്പോൾ അശുദ്ധിയിൽ മുങ്ങി നിൽക്കുന്ന, പാപത്തിൽ ആണ്ടുപോയ, ദൈവ തേജസ് നഷ്ടപ്പെട്ട, ദൈവിക ബന്ധം നഷ്ടപ്പെട്ട, പരാജിതനായ, പാമ്പിൻ്റെ വിഷമകത്ത് കയറിയ ആ മനുഷ്യനെ ദൈവം വിളിച്ചു, മനുഷ്യ നീ എവിടെ? ദൈവം വിളിച്ചത് പരിശുദ്ധനായ ആദമിനെ അല്ല. ദൈവം വിളിച്ചത് നീതിമാനായ ആദമിനെ അല്ല. ദൈവം വിളിച്ചത് തേജസ്സിലിരിക്കുന്ന ആദമിനെ അല്ല. എല്ലാം എല്ലാം നഷ്ടപ്പെടുത്തി പരാജിതനായി തീർന്ന ആദമിനെ എന്തിനാണ് വിളിച്ചത്? അവൻ്റെ പാപത്തെ ഓർമ്മിപ്പിക്കുവാനും അവന് പാപമോചനം കൊടുക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെടുന്ന മശിഹായെക്കുറിച്ചുള്ള ഒരു വാഗ്ദത്തം നൽകേണ്ടതിന് വേണ്ടി. അതേ പ്രിയമുള്ളവരെ, കർത്താവ് ഇന്നും നമ്മെ വിളിക്കുന്നത് ഇനി നാം പാപം ചെയ്യരുത്, ഇനി നാം പാപത്തിൽ തുടരരുത്. നമ്മുടെ പാപത്തിന് വേണ്ടി പാപയാഗമായി തീർന്ന, അകൃത്യയാഗമായി തീർന്ന കുഞ്ഞാടിൻ്റെ രക്തത്താൽ ഇന്നും നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ആ ദൈവവിളി കേൾക്കുമ്പോൾ ഓരോ മനുഷ്യരും പാപത്തിൻ്റെ ചങ്ങലയിൽ നിന്നും മോചിതരായി ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിമോചനം പ്രാപിച്ച് ദൈവമക്കളായി നാം തീരണം. അതെ, നാം യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുന്നു. അത് നമുക്ക് ലഭിക്കുന്നത് നീതീകരിക്കപ്പെടുന്ന മനുഷ്യൻ്റെ മേലല്ല, സ്വയം നീതീകരിക്കുന്നവൻ്റെ മേലല്ല. ഒരുവൻ പാപമില്ലെന്നവൻ സ്വയം പറയുന്നെങ്കിൽ അവൻ തന്നെത്താൻ വഞ്ചിക്കുന്നു എന്നാണ്. മറിച്ച് ഞാനൊരു പാപിയാണ്, എൻ്റെ ഓരോ ദിവസമുള്ള ജീവിതത്തിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കർത്താവേ ഞാൻ തെറ്റിപ്പോയിട്ടുണ്ട് എന്നൊരുവന് ഒരു ബോധ്യമുണ്ടെങ്കിൽ, പൗലോസ് പോലും പറയുന്നുണ്ട്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, നന്മ ചെയ്യാൻ എൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിലും അറിയാത്ത തിന്മ ഞാൻ ചെയ്യുന്നു. നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ നാം തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മുടെ പാപങ്ങളെ പോക്കി ശുദ്ധീകരിപ്പാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. പ്രിയമുള്ളവരെ, അതിനാണ് ദൈവം നമ്മെ വിളിച്ചത്. ഓരോ ദിവസം വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക്. യോഹന്നാൻ വെളിപ്പാട് പുസ്തകം എഴുതിയപ്പോൾ പറഞ്ഞല്ലോ, അഴുക്കുള്ളവൻ ഇനി അഴുക്കാടട്ടെ, എന്നാൽ വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. അതിനുവേണ്ടി നമ്മെ തന്നെ ഏൽപ്പിക്കാം. കർത്താവ് അതിനു വേണ്ടിയാണ് നമ്മെ വിളിച്ചത്. പ്രിയ കർത്താവെ, ഇന്നേ ദിവസം ഞങ്ങളെ സമർപ്പിക്കുന്നു. ജീവിതത്തിലെ തെറ്റുകളെ സ്വയം നീതീകരിക്കുവാനല്ല, ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന യേശുവിൻ്റെ പുണ്യാഹ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു കർത്താവിൻ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you all. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a blessed day. Thank you.